വേനൽചൂട് പ്രതിരോധിക്കാൻ കഴിയാതെ നേന്ത്രവാഴകൾ കരിഞ്ഞുണങ്ങുന്നു. വിലക്കുറവിനൊപ്പം വാഴകൾ കരിഞ്ഞുണങ്ങി നശിക്കുന്നത് കർഷകർക്ക് വലിയ വെല്ലുവിളി ഉയർത്തുകയാണ്. വിളനാശത്തിന് കൃഷിവകുപ്പിന്റെ സഹായം തേടുകയാണ് മലയോര മേഖലയിലെ കർഷകർ.
കനത്ത ചൂട് താങ്ങാനാകാതെ മലയോര മേഖലയിൽ നിരവധി സ്ഥലങ്ങളിലാണ് വാഴകൾ ഒടിഞ്ഞു വീണത്. കർഷകരെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് നിരവധി കുലച്ച വാഴകളാണ് നശിച്ചു പോകുന്നത്. കേളകം പഞ്ചായത്തിൽപ്പെടുന്ന ശാന്തിഗിരിയിൽ അഞ്ഞൂറോളം വാഴകളാണ് ചൂട് കാരണം നശിച്ചത്. കാർഷിക വായ്പയെടുത്തും പലരിൽ നിന്നും കടം വാങ്ങിയും ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് കർഷകർ പാട്ടത്തിനെടുത്ത ഭൂമിയിൽ കൃഷി ചെയ്ത് ജീവിച്ചു പോകുന്നത്. പേരാവൂർ പഞ്ചായത്തിലെ മടപ്പുരച്ചാലിൽ വിച്ചാട്ട് ജോസഫിന്റെ മുന്നൂറിലധികം നേന്ത്രവാഴകളും ചൂട് കാരണം നശിച്ചിരുന്നു. ചൂട് കനത്തതോടെ ദിവസവും മോട്ടോറടിച്ച് രാവിലെയും വൈകുന്നേരം വെള്ളം നനയ്ക്കാറുണ്ടെങ്കിലും യാതൊരു പ്രയോജനവും ലഭിച്ചില്ലെന്നാണ് ജോസഫ് പറയുന്നത്. മുന്നൂറോളം വാഴ കൃഷി ചെയ്തതിൽ ഭൂരിഭാഗവും നശിച്ചു കഴിഞ്ഞു. രണ്ടാഴ്ച കൊണ്ട് വിളവെടുക്കേണ്ട വാഴയാണ് നശിച്ചുപോയതെന്ന് കൃഷിക്കാർ പറയുന്നു.
നിലവിലിത് മുന്നൂറ് വാഴയായിരുന്നു വെച്ചത്. അപ്പോൾ ഈ വിഷുവിന് ഒക്കെ വിലയുണ്ടാവും, മുസ്ലിംസിൻ്റെ നോമ്പിൻ്റെ സമയത്തൊക്കെ വിലയുണ്ടാവുമെന്ന് വെച്ചിട്ട് ചെയ്തതാണ്. പക്ഷേ വിലയുണ്ടായില്ല. കനത്ത ചൂട്, ദിവസം വെള്ളം അടിക്കുന്നത്. ഈ ആയിരത്തഞ്ഞൂറ് രൂപ കഴിഞ്ഞ പ്രാവശ്യം കറണ്ട് ബില്ല് അടച്ചത്. അന്നന്ന് ഒടിഞ്ഞ് തീരുക. കെട്ടിയ വാഴയാണെങ്കിൽ തന്നെ നടുക്കുന്ന് ഒടിഞ്ഞു പോവുക തട ചൂടായിട്ട്. അത് ഇതിൻ്റെ ഈ കായുടെ അറ്റം പഴുത്തു പോകുന്നതുകൊണ്ട് മൂപ്പത്തുന്നതിന് മുമ്പേ ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേനും അറ്റം പഴുത്ത് പൊതിഞ്ഞ് കെട്ടിയതാണെങ്കിൽ പോലും അതെല്ലാം തിരിഞ്ഞ് കടയിലെടുക്കാണ്ട് വരിക. മുപ്പത് രൂപ മുപ്പത്തിരണ്ട് രൂപ വിലയുള്ള.
മലയോരത്ത് നിരവധി കർഷകരുടെ വാഴത്തോട്ടങ്ങളിൽ ഇത്തരത്തിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കൊക്കോ, കുരുമുളക്, പച്ചക്കറി തുടങ്ങിയ കൃഷികളും കരിഞ്ഞുണങ്ങി. കർഷകരുടെ പ്രതിസന്ധി പരിഹരിക്കാൻ കൃഷിവകുപ്പ് ഇടപെടണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Peravoor.